നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. ഇത് കണ്ടോ, ഇത് ഫ്രൂട്ടിയാണ്. ഫ്രൂട്ടി. ഈ ഫ്രൂട്ടീൻ്റെമായി ബന്ധപ്പെട്ടുള്ള ഒരു കൊലപാതകത്തിൻ്റെ കഥ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും അല്ലേ? പാറശാലയിലുള്ള ഷാരോൺ വധക്കേസ്. ഗ്രീഷ്മയാണ് കൊലയാളി. ഗ്രീഷ്മ വളരെ നൈസായിട്ട് അങ്ങോട്ട് ഇവനെ വിളിച്ച് വരുത്തി അവളെ വീട്ടിലേക്ക് അല്ലേ? അവളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഈ ഷാരോനെയാണ് കൊന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ പോയപ്പോൾ ഹനത് വളരെ തിരിച്ചടിയായി. ഇവൾക്ക് തിരിച്ചടി ആവണം. കാരണം ഇഷ്ടപ്പെട്ട് വിശ്വസിച്ച് സ്നേഹിച്ച് കൂടെ കൂടിയിട്ട് വളരെ വേറൊരാളെ, ഇതിനേക്കാൾ കൂടുതൽ നല്ലൊരു ബന്ധം, കുറേ കാശൊക്കെ ഉള്ള ഒരാളെ കണ്ടപ്പോൾ ഇവളെന്ത് ചെയ്തു? വേഗം ഈ ഷാരോനെയാണ് കൊന്നു. ഷാരോനെ കൊന്നു കഴിഞ്ഞപ്പോൾ അതും എങ്ങനെ കൊന്നു? അരിഷ്ടത്തിൽ അല്ലെങ്കിൽ കഷായത്തിൽ കളനാശിനി കൊടുത്തിട്ട്, കീടനാശിനി അറിയില്ലേ, ആ കീടനാശിനി കലക്കി കൊടുത്ത് അവനെ അങ്ങോട്ട് ശരിയാക്കി. ആശുപത്രിയിൽ പോയി എത്രയോ ദിവസം കിടന്നിട്ടാണ് ആ പാവം മരണപ്പെട്ടത്. എന്തായാലും അതൊരു വല്ലാത്തൊരു മരണമായി അല്ലെങ്കിൽ കൊലപാതകമായി. ഇതുപോലുള്ള ഗ്രീഷ്മമാരെ ഇനിയും ശ്രദ്ധിക്കുക. കാരണം എല്ലായ്പ്പോഴും ഷാരോനെ പോലുള്ള ആളുകളല്ല പ്രശ്നം ഉണ്ടാവുന്നത്. കാരണം ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയ എന്ന രീതിയിൽ ഒരുപാട് ഗ്രീഷ്മമാർ ഇങ്ങനെ അറിഞ്ഞും അറിയാതെയും എത്രയോ കൊലപാതകങ്ങൾ നടത്തുന്നുണ്ട്. ചിലപ്പോൾ ഇഷ്ടപ്പെട്ട വേറൊരു കാമുകൻ്റെ കൂടെ, ഈ കാമുകനെ തേച്ചിട്ട് വേറൊരു കാമുകൻ്റെ കൂടെ പോയിട്ട് അയാളുടെ സഹായത്തോടെ കൂടിയിട്ടായിരിക്കും ഒരു പക്ഷേ ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ മടിക്കില്ല. മറിച്ചും അല്ല കേട്ടോ. കാരണം ആണുങ്ങളും അത്ര മോശമൊന്നുമല്ല. കാരണം ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ ഇഷ്ടപ്പെടുന്ന പോലെ അഭിനയിക്കുക, എന്നിട്ട് വേറൊരു വിവാഹം കഴിക്കുക, എന്നിട്ട് ഈ കുട്ടീനെ വീണ്ടും കൊല്ലാൻ നോക്കുക, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നാട്ടു നടപ്പാണ്, എല്ലാവിടെയും നടക്കുന്നുണ്ട്. അപ്പം ഇതിലൊന്നും ചെന്ന് പെടാതെ ചാടാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ. ഈ കുട്ടികളൊക്കെ പ്രണയമെന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് ഓടുകയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇങ്ങനെ പ്രണയത്തിൻ്റെ തീക്കളിയാണ്. ഷെയർ ചാറ്റൊക്കെ നോക്കുക. അവനവൻ്റെ വീട്ടിലെ കുട്ടികളൊക്കെ, പെൺകുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് അവരുടെ ഫോൺ എടുത്ത് നോക്കുക, ഇവളമാരുടെ കളികൾ എന്തൊക്കെയാണെന്നുള്ളത്. മാതാപിതാക്കൾ നല്ലവരാണെങ്കിൽ, സ്നേഹനിധികളാണെങ്കിൽ നമ്മുടെ മക്കൾ വഴിപഴച്ച് പോവില്ല. വഴിപഴച്ച് പോവാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ നല്ല കൂട്ടുകാരായിട്ട് കാണണം, നമ്മുടെ നല്ല സ്നേഹിതരായിട്ട് കാണുക. അവർ വലിയ കുട്ടികളായാലും ചെറിയ കുട്ടികളായൊക്കെ നമ്മളെ കൂട്ടുകാരെ പോലെ കൊണ്ട് നടക്കുകയാണെങ്കിൽ ഇവരാരും വഴിതെറ്റില്ല. പകരം കർശന നിലപാടെടുക്കുമ്പോഴാണ് കുട്ടികൾക്ക് വാശി കയറുക. ചെയ്യരുത് എന്ന് കർശനമായിട്ട് പറയണ്ട, സ്നേഹത്തോടെ പറഞ്ഞാൽ മതി. ഒരുവിധം കുട്ടികളും അത് കേൾക്കും.
2022 ഒക്ടോബർ 14-നാണ് ഈ ഷാരോണിനെ ഈ കുട്ടി ആര് ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അതിനെ നൈസായിട്ട് കുടുംബാംഗങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് അങ്ങോട്ട് പൂശി. ഇതുപോലെ ഓരോരുത്തരുടെയും മരണം പതിയിരിപ്പുണ്ട്. കാരണം ഇവിടെ കുറച്ച് കാശുള്ളൂ വെച്ചാൽ അങ്ങനെ സ്നേഹിച്ചു സുഖിച്ചു സന്തോഷിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും വേറെ നല്ല ബന്ധം വരിക. അത് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരി, പെണ്ണുങ്ങൾക്കാണെങ്കിലും ശരി ട്ടാ, രണ്ട് കൂട്ടർക്കും ഈക്വലാണിത്. അപ്പോൾ ഇതിനേക്കാൾ സുന്ദരനാണെന്ന് അവൾക്ക് തോന്നും, അതുപോലെ ഇവളേക്കാൾ സുന്ദരിയാണെന്ന് ഇവനും തോന്നും. എന്തായാലും മരണം ഉറപ്പാ. ചതിക്കുഴിയിൽ ചെന്ന് ചാടാതെ നോക്കുക. കാരണം നമ്മുടെ പെൺകുട്ടികളെ, ആൺകുട്ടികളെ കൂടുതൽ പറഞ്ഞിട്ട് ആൺകുട്ടികളാണ് എന്തൊക്കെ പറഞ്ഞാലും ശരി അവരവരുടേതായുള്ള ചെറിയൊരു ധൈര്യം അല്ലെങ്കിൽ ഒരു ഉശിരി കാണിക്കും. അപ്പോൾ പെൺകുട്ടികളാണ് അടങ്ങി ഒതുങ്ങി ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ആണുങ്ങളെപ്പോലെ എന്തെല്ലാം കളിച്ചാലും ശരി പെൺകുട്ടികൾ ആണുങ്ങളുടെ അത്ര തുല്യരാവില്ല. എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നിയമപരമായിട്ടാണെങ്കിൽ ശരി എല്ലാത്തിലാണ് ഈക്വലാണ് ഈക്വലാണെന്നൊക്കെ പറയും. ഇത് വെറുതെയാ. കാരണം ആണുങ്ങളെപ്പോഴും ആണുങ്ങളാ, പെണ്ണുങ്ങളെപ്പോഴും പെണ്ണുങ്ങളാ. അപ്പോൾ അടക്കം ഒതുക്കം ഭക്തിയും ബഹുമാനം വിനയം ഭക്തിയൊക്കെ വേണം. അതാണ് പെണ്ണുങ്ങൾ. അല്ലാണ്ട് ആണുങ്ങൾ പോലെ ഉശിരും തൻ്റെ ആണത്തം കാട്ടി നടക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് പെൺകുട്ടികൾ വളർന്നു വരുമ്പോൾ അതിനനുസരിച്ച് വളരെ നല്ല രീതിയിൽ ജീവിക്കുക. നല്ല കുടുംബ പശ്ചാത്തലത്തിലാണെങ്കിൽ നല്ല കുട്ടികളായിട്ട് വളർന്നു വലുതാവും. കണ്ണി കണ്ട പൊട്ട ബന്ധങ്ങൾക്കൊന്നും അനാവശ്യമായ ബന്ധങ്ങളിലൊന്നും ചെന്ന് ചാടില്ല. പ്രണയം, സ്നേഹം, പ്രേമം മണ്ണാങ്കട്ടയാണ്. മണ്ണാങ്കട്ട. എന്ത് പ്രണയം? അതൊരു 10 ദിവസം ആ ഒരു സന്തോഷം കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അടുത്തത് തേടിപ്പോവും. ഇതാണ് ഓരോ ആണുങ്ങളുടെയും പ്രത്യേകത. അത് പെൺകുട്ടികൾ, പ്രത്യേകിച്ച് അവരെ രക്ഷിതാക്കൾ ബോധവൽക്കരണയ്ക്ക് കൊടുക്കുക, പെൺകുട്ടികളെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഗ്രീഷ്മേൻ്റെ അവസ്ഥ ഇനിയൊരു പെൺകുട്ടികൾ വേറൊരു ഷാരോണിനെ കൊല്ലാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരാളുകൾ ഇതുപോലുള്ള അനർത്ഥങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. കാരണം പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു ചതിക്കുഴിയാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുമുള്ള തിയേറ്ററുകളിൽ പോയാൽ മതി, ഐസ്ക്രീം പാർലറിൽ പോയാൽ മതി, കോളേജ് ക്യാമ്പസുകളിൽ പോയാൽ മതി, എല്ലാവിടെയും മുക്കിലും മൂലയിലും ഫോറസ്റ്റ് ഏരിയയിലും ഒക്കെ ഇപ്പോൾ ഇങ്ങനെ കമിതാക്കൾക്ക് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്രത്യേക പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സുപ്രീം കോടതിയിലും പറയുന്നുണ്ട്. കാരണം ആർക്കും പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും പോവാം, എവിടെ വേണമെങ്കിലും റൂം എടുക്കാം, താമസിക്കാം, ആരും റെയ്ഡ് നടത്താൻ പാടില്ല. കാരണം എന്താ? അത് അവരുടെ മൗലികാവകാശം അത്രേ. അവരൊക്കെ ചെള്ളക്കുറ്റിക്ക് കൊടുക്കണ്ടേ സത്യത്തിൽ?
കാരണം അണ്ടി ട്രൗസർ ഇട്ടിട്ട് ഇങ്ങനെ സിറ്റികളിൽ വലിയ വലിയ രീതിയിൽ തെണ്ടി നടക്കുന്ന ആ ഒരു ഉദ്യോഗസ്ഥനും ആ ഒരു ജീവിതമാണോ കേരളത്തിനെ പോലുള്ള ഒരു ദൈവത്തിൻ്റെ നാട്ടിൽ? ഇവിടെയൊക്കെ സത്യം, ധർമ്മം, നീതി, സ്നേഹം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയും. പണ്ടൊക്കെ നമ്മളൊക്കെ ഒരാളെ കാണുക, ചിരിക്കുക എന്ന് പറയുമ്പോൾ ലവ് ലെറ്റർ കൊടുക്കുക അതൊക്കെ പറയുമ്പോൾ വലിയൊരു സംഭവമാണ്. എന്നാൽ ഇന്ന് പരസ്യമായിട്ട് മാതാപിതാക്കളുടെ മുമ്പിലും അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ പ്രായമുള്ള ആൾക്കാരാണ് ഇരിക്കണമെന്ന് ഒരു ബോധമില്ലാണ്ട് അവർ പാർക്കിലായാലും ബീച്ചിലായാലും സ്റ്റാൻഡിലാണെങ്കിലും അങ്ങോട്ട് അഴിഞ്ഞ് നടക്കുകയാണ്. അങ്ങോട്ട് ചീമക്കൊന്നേൻ്റെ വടിയെടുത്തിട്ടാണ്ട് അടിച്ച് പേറിയാണ് വിടണം ശരിക്ക്. അപ്പം കാണും ചിലപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയം ചില ചെറ്റകൾ അങ്ങോട്ട് വരും. അവൻ്റെ ആളാണ്, അവൻ്റെ സംഘടനയാണ്, അവൻ്റെ നാരായണ, ഇങ്ങനെയുള്ള തെണ്ടി കഴിവേറി മക്കളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യും. എന്നാൽ ഈ കുട്ടികൾ വഴി തെറ്റുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ നേർവഴിക്ക് നയിക്കല്ലേ വേണ്ടത്? ഏതൊക്കെ കുട്ടികളാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ അടുത്തൊക്കെ വല്ല എന്തെങ്കിലും വല്ല ബാറുകളോ അല്ലെങ്കിൽ ഹോട്ടലിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പെൺകുട്ടികളാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ സ്കൂൾ കോളേജ് ഒക്കെ എത്തണേ ഉള്ളൂ. അപ്പോഴേക്കും അവർക്ക് ബോയ് ഫ്രണ്ടായി, ഗേൾ ഫ്രണ്ടായി, ബിയറും കുപ്പിയായി, ഇങ്ങനെ വഴി തെറ്റുന്ന ഒരു സമൂഹമാണിപ്പോൾ. അത് പാശ്ചാത്യ സംസ്കാരമാണ്. ആ പാശ്ചാത്യ സംസ്കാരം നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിന് കാരണം ഒരു പരിധിവരെ ഗവൺമെൻറ്റാണ്, നിയമമാണ് അവരെ ചെയ്യുന്നത്. കാരണം തെറ്റ് കണ്ടാൽ നിയമം അവിടെ രംഗത്ത് വരണം, അടിച്ചു ഓടിക്കാനേ വേണം. അല്ലാണ്ട് ഈ കുട്ടികൾ വഴിതെറ്റാൻ വേണ്ടിയുള്ള നിയമം അതുപോലുള്ള കാര്യങ്ങളൊന്നല്ല ചെയ്തു കൊടുക്കേണ്ടത്. എവിടെയെങ്കിലും പൊന്തക്കാട്ടിലോ തിയേറ്ററിലോ അല്ലെങ്കിൽ ബീച്ചിലോ അവർക്ക് ഒരു ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ അവരെ ഏതെങ്കിലും രീതിയിൽ മോശമായ രീതിയിൽ സംശയാസ്പദമായ രീതിയിൽ കണ്ടാൽ അവരെ തീർച്ചയായിട്ടും അവരെ സ്നേഹിച്ച് ഉപദേശിച്ച് വിടുകയല്ല. കിട്ടിയത് വെച്ച് അലക്കുക, നല്ല നീളം, എന്നിട്ട് രക്ഷിതാക്കളെ വിളിച്ചു വരുത്തുക, പറ്റുമെങ്കിൽ അവറ്റകൾക്കും കൊടുക്കുക. മക്കളെ ഇങ്ങനെയാണോ വളർത്തേണ്ടതെന്ന് ചോദിച്ചിട്ട് അതാണ് പോലീസ് ചെയ്യേണ്ടത്. അല്ലാണ്ട് സദാചാര ഗുണ്ട എന്നാണ് പറഞ്ഞിട്ട് ആളുകളെ അഴിച്ചു വിട്ടുന്നത് അതിനെതിരെ കേസെടുക്കുകയല്ല. ആരെങ്കിലും നല്ല രീതിയിലിപ്പോൾ നമ്മൾ കുറച്ച് ആളുകൾ മോശമായ കുറച്ച് കുട്ടികൾ നിൽക്കുകയാണ്, അവർ വഴി തെറ്റുന്നുണ്ട്, അവരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോലീസ് അവർക്കെതിരെ കേസെടുക്കുക. ആർക്കെതിരെ? കുട്ടികൾക്കെതിരെയല്ല. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ഈ പോലീസുകാരൻ ചിന്തിക്കുക, അവനുണ്ട്, ആൺകുട്ടിയുണ്ട്, പെൺകുട്ടിയുണ്ട്, അവൻ്റെ മക്കൾ വഴി തെറ്റപ്പോഴേക്കും അപ്പോൾ കുട്ടികളെ നേർവഴിക്ക് നയിക്കേണ്ടത് ഓരോ ഉദ്യോഗസ്ഥൻ്റെയും കടമയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം. അങ്ങനെ വരുമ്പോൾ ഇതുപോലെ ഷാരോനെ പോലുള്ള ആൾക്കാർ മരണപ്പെടില്ല. ഇതൊക്കെ തുടക്കത്തിലേ ശ്രദ്ധിക്കണം. കാരണം വിവാഹം കഴിച്ച് അല്ലെങ്കിൽ മാതാപിതാക്കൾ പറഞ്ഞുറപ്പിച്ച് നല്ല വിവാഹിച്ച് നല്ലവരെക്കുറിച്ച് അന്വേഷിച്ച് ബോധ്യപ്പെട്ട് നല്ല ബന്ധമാണ്, അവൻ്റെ സ്വഭാവ ഗുണങ്ങൾ എന്താണ്, സ്വഭാവ ദൂഷ്യങ്ങൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കണം. അവൻ്റെ ഫ്രണ്ട്സിൻ്റെന്നോ അല്ലെങ്കിൽ അവൻ്റെ ബന്ധുമിത്രാദികളുടെ ശ്രദ്ധയിലോ നാട്ടിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട്, അല്ലാണ്ട് ഒരു കല്യാണം വന്നു വരുമ്പോഴേക്കും ഓടിച്ചെന്നാണ് വേഗം കല്യാണം കഴിപ്പിച്ച് കൊടുക്കുകയല്ല ചെയ്യുക. അപ്പോഴാണ് ഇതുപോലുള്ള അനർത്ഥങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇനിയുള്ള തലമുറയെങ്കിലും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുക, നല്ല രീതിയിലൊക്കെ ജീവിക്കാൻ നമ്മുടെ മക്കളെ പ്രേരിപ്പിക്കുക. എല്ലാവർക്കും നമസ്കാരം. ഈ കൊച്ചു വീഡിയോ സമർപ്പിക്കുന്നത് നിലമ്പൂർ സ്നേഹാലയമാണ്. Thank you. നമസ്കാരം.